ബിഗ് ബോസ് വീട്ടിൽ പോയ ആഴ്ചയുടെ തുടക്കത്തിൽ ഡാൻസിങ് മാരത്തോൺ ഒരുക്കിയ രസനിമിഷങ്ങളുടെ ആകാശമായിരുന്നു എങ്കിലും പോകെ പോകെ അടുക്കള പോരാട്ടങ്ങളുടെ സംഘർഷങ്ങൾ ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ ആകാശം മേഘാവൃതമാക്കിയെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. സീക്രട്ട് ടാസ്കിന്റെ ആവേശം കെടുത്തിയ നിലപാട് അസ്വസ്ഥതയുടെ പൊടിക്കാറ്റും പറത്തി. ടാസ്കിന് ശേഷം വീട്ടിലുണ്ടായ സംഘർഷത്തിന്റെ ഇടിവെട്ടും പേമാരിയും ഏത് ടാസ്കിന് ശേഷവും വഴക്കിന്റെ പെരുമഴ എന്ന പതിവും തെറ്റിച്ചില്ല. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ PR വർക്കിന്റെ ചുഴലിക്കാറ്റടിച്ചാലും ചുവട് മാറില്ല. അത് കൃത്യമായ ഗെയിം പ്ലാന്റെ കുളിർമഴ തന്നെ പെയ്യണമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്തിടുന്ന ഏറ്റവും വലിയ ഒരു വിഷയം ഈ PR വർക്കിനെ പറ്റിയുള്ളതായിരിക്കും. കുറച്ച് മുന്നേ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ അനീഷിനെ റോസ്റ്റ് ചെയ്യുന്നതാണ്. എന്തായാലും ആരൊക്കെ PR ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാവരെയും ഇന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ പരസ്യമായിട്ട് വിളിച്ച് നിർത്തി ലാലേട്ടൻ ചോദിക്കുമെന്ന് ഉറപ്പാണ്. കാരണം വരുന്ന പ്രൊമോയിലെല്ലാം ഈ PR എന്നുള്ള ഒരു വാക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള യഥാർത്ഥത്തിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ ആരാണെന്ന് എന്തായാലും ഇന്ന് നമുക്കറിയാൻ പറ്റും.